ഹലോ, സൗമ്യല്ലേ? ആ മോളെ, അതെ, ഈ ഓൺലൈൻ ടാക്സി ഇല്ലേ, ഈ യൂബർ, അത് ബുക്ക് ചെയ്യാനായിട്ടേ എനിക്കത് അറിയില്ല. അപ്പൊ അത് ഒന്ന് മോളൊന്ന് വന്നിട്ട് എനിക്കതൊന്ന് പറഞ്ഞ് എന്റെ ഫോണിലൊന്ന് ചെയ്തു തരുമോ? എന്തേ? ആണോ? അപ്പൊ ഒരു കാര്യം ചെയ്യ്, മോൾക്ക് വരാൻ പറ്റില്ലെങ്കിൽ മോനുണ്ടോ അവിടെ? എന്നാ മോനെ വിട്ടാലും മതി.
മീര ചേച്ചി, അമ്മ പറഞ്ഞു ഫോണിൽ എന്തോ ഇൻസ്റ്റാൾ ചെയ്യാൻ.
ആ, ഓൺലൈൻ ടാക്സിയുടെ ചെയ്തന്നെ.
മീര മാഡം അല്ലേ? മാഡം, ഒരു യൂബർ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ?
അയ്യോ, അത് ഇൻസ്റ്റാൾ ചെയ്തതാണ്. ബുക്കിംഗ് ആയി അത്.
അതെ. ബുക്കിംഗ്.
ഞാൻ തൊട്ട വീട്ടിലെ കുട്ടിയെ കൊണ്ട് വെറുതെ ഇൻസ്റ്റാൾ ചെയ്യിക്കുക മാത്രം ചെയ്തുള്ളൂ.
ആണോ? പക്ഷെ ട്രിപ്പ് ബുക്കായി.
ആ. അയ്യോ, അതെങ്ങനെയായോ?
എന്തായാലും ട്രിപ്പ് ബുക്ക് ചെയ്തതല്ലേ, എന്തായാലും ചേച്ചി ഒന്ന് പോയി നോക്ക്.
എന്നാ ശരി.
എന്നാ ചേച്ചിയുടെ ബാഗൊക്കെ എവിടെ?
ബാഗൊക്കെ എന്തിനാ ടൗൺ വരെ പോവാൻ?
ആ. അത് ശരി. ഈ ട്രിപ്പ് ബുക്ക് ചെയ്തേക്കുന്നത് എവിടത്തേക്കാന്നറിയോ?
ആ.
ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലേക്ക്.
ദൈവമേ!
നമ്മളിപ്പോ നിൽക്കുന്നത് thrissur mannuthy.
എടാ മോനെ, നീ എന്ത് പണിയാ ചെയ്തേ?
കൊള്ളാം എന്തായാലും.
ഭാഗ്യം, ഇവനെ കൊണ്ട് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യണ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനിരിക്കായിരുന്നു.